എന്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്റെ കൂടെ എന്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എന്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്, നടുവിന്
നമസ്കാരം. സഖാവ് ആർഷോ അദ്ദേഹം ചെയ്ത പല മഹത്തായ കാര്യങ്ങളിലൂടെയും പ്രശസ്തനായി മാറിയിട്ടുള്ള ഒരാളാണ് അല്ലെ? അത് മാത്രമല്ല, ഒരുപാട് കഴിവുകളുമുണ്ട് സഖാവിന്. അതായത് ഈ പരീക്ഷ എഴുതാതെ പാസ്സാവുക, അതൊക്കെ പുള്ളിയുടെ ഒരു പ്രത്യേക ഹോബിയാണ്. ഇപ്പോഴിതാ സഖാവ് ആർഷോയുടെ മറ്റൊരു ലീലാവിലാസമാണ് പുറത്തായിരിക്കുന്നത്. ഒരു പെൺകുട്ടിയോട് വളരെ മോശമായി ഇയാൾ പെരുമാറി എന്ന ആരോപണം ഉയർന്നിരുന്നു. അതിന് പിന്നാലെ അതേ പെൺകുട്ടി തന്നെ നേരിട്ടെത്തി മാധ്യമങ്ങളോട് ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തു. മുഖം മൂടി ധരിച്ച് നടക്കുന്ന ആർഷോയുടെ ശരിക്കുള്ള മുഖം കൂടിയാണ് ഇവിടെ പുറത്തായിരിക്കുന്നത്. ആ പെൺകുട്ടിക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം ആ ദൃശ്യങ്ങളിലേക്ക്.
എന്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്റെ കൂടെ എന്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എന്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്, നടുവിന്
കൂടെ പഠിച്ച പെൺകുട്ടിയോട് പോലും ഇത്തരത്തിൽ വളരെ വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്ന ഇയാൾ മറ്റു പെൺകുട്ടികളോട് ഏത് രീതിയിലായിരിക്കും പെരുമാറുക, ഇടപഴകുക എന്നതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്നിട്ടും ഇയാളെപ്പോലെയുള്ളവർക്ക് കുട പിടിക്കുന്ന നമ്മുടെ ഭരണകൂടമാണ് നമ്മുടെ നാടിന്റെ ശാപം. Web desk Tatwamayi News.